സഭ പാസാക്കിയ ബിൽ നിയമമായി പ്രസിദ്ധീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഉടൻ യഥാസമയം അത് മേശപ്പുറത്ത് വെക്കുക എന്നത് ഒരു നടപടിക്രമമാണ്. എന്നാൽ അത് പാലിക്കപ്പെട്ടില്ല എന്ന് കണ്ടതോടെ സ്പീക്കർ ആ വിഷയത്തിൽ രൂക്ഷമായി തന്നെ നിയമമന്ത്രി കൂടിയായ രാജീവിനെതിരെ സംസാരിക്കുന്നുണ്ട്. എ പി അനിൽകുമാറാണ് ഈ വിഷയം ക്രമപ്രശ്നമായി സഭയിൽ ഉന്നയിച്ചത്. അതിലായിരുന്നു സ്പീക്കറുടെ റൂളിംഗ് ഉണ്ടായിരിക്കുന്നത്. ആ ഭാഗം ഒന്ന് കാണാം.
ഓർഡർ, ഓർഡർ. ക്രമപ്രശ്നം ശ്രീ എ പി അനിൽകുമാർ അദ്ദേഹത്തിന്.
സർ, 2023-ലെ കേരള കന്നുകാലിത്തീറ്റ, കോഴിവർഗ്ഗത്തീറ്റ, ധാതു ലവണ മിശ്രിതം ഗുണവും നിർമ്മാണവും സംഭരണവും വിതരണവും വിൽപ്പനയും നിയന്ത്രിക്കലും ഗുണനിലവാരം ഉറപ്പാക്കലും ആക്ട് 27/6/2024-ന് സഭയുടെ മേശപ്പുറത്ത് വെച്ച നടപടിയിലേക്ക് അങ്ങയുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. 2023 നവംബർ 12-ന് ബഹുമാനപ്പെട്ട ഗവർണറുടെ അനുമതി ലഭിച്ച പ്രസ്തുത ബിൽ 2023 നവംബർ 14-ന് 2023-ലെ 27-ാം ആക്ടായി പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ളതാണ്. ഭരണഘടനയുടെ അനുച്ഛേദം 200 പ്രകാരം ബഹുമാനപ്പെട്ട ഗവർണറുടെയോ അനുച്ഛേദം 201 പ്രകാരം ബഹുമാനപ്പെട്ട പ്രസിഡന്റിന്റെയോ അനുമതി ലഭിച്ച ആക്ടുകൾ പ്രസിദ്ധപ്പെടുത്തിയതിനു ശേഷം തൊട്ടടുത്ത നിയമസഭാ സമ്മേളനത്തിൽ തന്നെ സഭയുടെ മേശപ്പുറത്ത് വെക്കുന്ന കീഴ്വഴക്കമാണ് കേരള നിയമസഭയിൽ പിന്തുടരുന്നത്. എന്നാൽ പ്രസ്തുത ആക്ട് പ്രസിദ്ധീകരിച്ചതിനു ശേഷം 2024 ജനുവരി 25 മുതൽ ഫെബ്രുവരി 15 വരെ 15-ാം കേരള നിയമസഭയുടെ 10-ാം സമ്മേളനം ചേർന്നിരുന്നു. പ്രസ്തുത സമ്മേളനത്തിൽ ഈ ആക്ട് സഭയുടെ മേശപ്പുറത്ത് വെക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചില്ല. ആക്ട് പ്രസിദ്ധീകരിച്ച് 7 മാസങ്ങൾക്ക് ശേഷമാണ് 27/6/2024 സഭയുടെ മേശപ്പുറത്ത് വെച്ചത്. സർ, നിയമസഭ പാസാക്കിയ ബില്ലുകൾക്ക് അനുമതി ലഭിച്ചിട്ടുണ്ടോ എന്നും പ്രസ്തുത നിയമങ്ങൾ സംസ്ഥാനത്ത് നടപ്പാക്കുവാൻ ആരംഭിച്ചിട്ടുണ്ടോ എന്നത് സംബന്ധിച്ചും സാമാജികർക്ക് യഥാസമയം അറിവ് ലഭിക്കേണ്ടത് കാര്യക്ഷമമായ പാർലമെന്ററി പ്രവർത്തനത്തിന് അനിവാര്യമായ കാര്യമാണ്. അനുമതി ലഭിച്ച ആക്ടുകൾ മേശപ്പുറത്ത് വെക്കുന്നത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സ്പീക്കർ പുറപ്പെടുവിച്ചുള്ള നിർദ്ദേശം നമ്പർ 13-ൽ ആക്ടുകൾ മേശപ്പുറത്ത് വെക്കുന്നതിന് കാലപരിധി വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ നിർദ്ദേശം നമ്പർ 12-ൽ റെഗുലേഷനുകൾ, ചട്ടങ്ങൾ മുതലായവ മേശപ്പുറത്ത് വെക്കുന്നതിന് കാലപരിധി നിശ്ചയിച്ചിരുന്നു. ആയത് ഇപ്പോൾ പുതുക്കിയ ചട്ടം 166A ആയി നിയമസഭാ ചട്ടത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സർ, ആയതിനാൽ സഭ പാസാക്കി അനുമതി ലഭിച്ച ആക്ടുകൾ അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ തന്നെ കർശനമായി സഭയുടെ മേശപ്പുറത്ത് വെക്കണമെന്ന് വ്യവസ്ഥ ചെയ്തുകൊണ്ട് നിർദ്ദേശം നമ്പർ 13 പരിഷ്കരിച്ച് അങ്ങയുടെ ഭാഗത്ത് നിന്ന് റൂളിംഗ് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് സർ.
ബഹുമാനപ്പെട്ട ലോ മിനിസ്റ്റർ.
ഗൗരവമായ ഒരു പ്രശ്നമാണ് ക്രിയാത്മകമായ നിർദ്ദേശത്തോടുകൂടി ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. അതിന് ഞാൻ അംഗത്തെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതിൽ ബോധപൂർവമായിട്ടതല്ല, കാരണം ഇതിന് ഇംഗ്ലീഷ് മലയാളത്തിലാണ് ബില്ല്. മലയാളത്തിലെ ബില്ല് ഇത് സെൽ കമ്മിറ്റിക്ക് പോയി വന്നൊരു ബില്ലായതുകൊണ്ട് അവതരിപ്പിക്കപ്പെട്ട ബില്ലിൽ നിന്ന് ഒത്തിരിയേറെ മാറ്റങ്ങൾ വരികയുണ്ടായി. അപ്പോൾ മലയാളം ഗവർണറുടെ അനുമതി ലഭിച്ചു വന്നു. ഇംഗ്ലീഷ് പരിഭാഷ പിന്നീടാണ് ഗവർണർക്ക് അയച്ച് അനുമതി ലഭിച്ചു വന്നത്. അപ്പോൾ അവരിത് പ്രത്യേകം വ്യവസ്ഥകളൊന്നും ഇല്ലാത്തതുകൊണ്ട് രണ്ട് വന്നിട്ട് ഒന്നിച്ച് നിയമസഭയ്ക്ക് നൽകാം എന്നാണ് കരുതിയിരുന്നത്. പക്ഷെ കീഴ്വഴക്കം ഇവിടെ പറഞ്ഞത് തന്നെയാണ്. അപ്പോൾ അത് ആവർത്തിക്കാതിരിക്കാനുള്ള നിലപാട് അവർ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
Order, order.
ഗവർണറുടെ അനുമതി ലഭിച്ച ആക്ട് യഥാസമയം സഭയിൽ സമർപ്പിക്കുന്നതിൽ കാലതാമസം വരുത്തിയത് സംബന്ധിച്ച് ചട്ടം 303 പ്രകാരം ശ്രീ എ പി അനിൽകുമാർ ഉന്നയിച്ച ക്രമപ്രശ്നത്തിന്മേലുള്ള റൂളിംഗ്. ഓർഡർ, ഓർഡർ. 2023 സെപ്റ്റംബർ 13-ാം തീയതി നിയമസഭ പാസാക്കുകയും 2023 നവംബർ 12-ാം തീയതി ഗവർണറുടെ അനുമതി ലഭിക്കുകയും നവംബർ 15-ാം തീയതി ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്ത 2023-ലെ കേരള കന്നുകാലി തീറ്റ, കോഴിവർഗ്ഗ തീറ്റ, ധാതുലവണ മിശ്രിതം നിർമ്മാണവും സംഭരണവും വിതരണവും വിൽപ്പനയും നിയന്ത്രിക്കലും ഗുണനിലവാരം ഉറപ്പാക്കലും ആക്ട് 2024 ജൂൺ 27-ാം തീയതിയാണ് സഭയുടെ മേശപ്പുറത്ത് വെച്ചതെന്നും ഇക്കാര്യത്തിൽ നീണ്ട കാലതാമസം ഉണ്ടായിട്ടുണ്ടെന്നും ഇതൊഴിവാക്കാൻ ശക്തമായ നിർദ്ദേശം നൽകേണ്ടതാണെന്നുമാണ് ശ്രീ എ പി അനിൽകുമാർ ചട്ടം 303 പ്രകാരം ഇവിടെ ക്രമപ്രശ്നത്തിലൂടെ ഉന്നയിച്ചത്. ഇത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രിയും കാര്യങ്ങൾ വിശദീകരിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട ഗവർണറുടെ അനുമതി ലഭിച്ച ഈ ആക്ട് സഭയുടെ മേശപ്പുറത്ത് വയ്ക്കുന്നതിലേക്കായി 2024 ജൂൺ 15-ാം തീയതി നിയമസഭയിൽ ലഭ്യമാക്കിയ വേളയിൽ തന്നെ ഇക്കാര്യം ചെയറിന്റെ ശ്രദ്ധയിൽപ്പെടുകയും ഇത്തരത്തിൽ ഒരു ഗുരുതരമായ വീഴ്ച സംബന്ധിച്ചത് ഏത് സാഹചര്യത്തിലായിരുന്നു എന്ന് സംബന്ധിച്ച് നേരിട്ട് ഹാജരായി വിശദീകരിക്കുവാൻ നിയമവകുപ്പ് സെക്രട്ടറിയോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഗവർണറുടെ അനുമതി ലഭിച്ച ഈ നിയമത്തിന്റെ മൂലഭാഷയായ മലയാളത്തിലുള്ള വിജ്ഞാപനം 2023 നവംബർ 15-ാം തീയതിയിൽ സർക്കാർ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നുവെങ്കിലും അതിന്റെ ഇംഗ്ലീഷിലുള്ള ആധികാരിക പകർപ്പ് കൂടി പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഒരുമിച്ച് സഭയുടെ മേശപ്പുറത്ത് വഹിക്കുന്നതിലേക്കായി ലഭ്യമാക്കാം എന്ന് കരുതിയത് മൂലമാണ് ഇക്കാര്യത്തിൽ കാലതാമസം നേരിട്ടതെന്നാണ് നിയമ സെക്രട്ടറി നേരിട്ട് ഹാജരായി വിശദീകരിച്ചത്. ഇക്കാര്യത്തിൽ ബോധപൂർവമായ വീഴ്ച വരുത്തിയിട്ടില്ലെന്ന് സംഭവിച്ച കാര്യങ്ങളിൽ ഖേദം രേഖപ്പെടുത്തുന്നതായും ഇത്തരം ഗുരുതര വീഴ്ചകൾ ആവർത്തിക്കാതിരിക്കാൻ കർശന നിർദ്ദേശം നൽകുന്നതാണെന്നും നിയമ സെക്രട്ടറി അറിയിച്ചിരുന്നു. ഇത്തരത്തിലുള്ള വീഴ്ചകൾ യാതൊരു കാരണവശാലും ഭാവിയിൽ ഉണ്ടാകാതിരിക്കാൻ ആവശ്യമായ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന കർശന നിർദ്ദേശം അദ്ദേഹത്തിന് നൽകിയിട്ടുമുണ്ട്. സഭ പാസാക്കിയൊരു ബിൽ നിയമമായി പ്രസിദ്ധീകരിക്കപ്പെട്ട് കഴിഞ്ഞാലുടൻ അക്കാര്യം ബഹുമാനപ്പെട്ട അംഗങ്ങളുടെ അറിവിലേക്കായി എത്രയും വേഗം അത് സഭയുടെ മേശപ്പുറത്ത് വെക്കുക എന്നത് 1989 മുതൽ നമ്മുടെ സഭയിൽ നടന്നുവരുന്ന ഒരു നടപടി ക്രമമാണ്. 1989 ജൂൺ 2-ാം തീയതി അന്നത്തെ സ്പീക്കർ പുറപ്പെടുവിച്ചൊരു ഡയറക്ഷൻ അടിസ്ഥാനത്തിലാണ് ഈ നടപടിക്രമം ആരംഭിച്ചത്. പ്രസ്തുത ഡയറക്ഷൻ ചെയറിൽ നിന്നുള്ള മറ്റ് നിർദ്ദേശങ്ങളോടൊപ്പം നമ്മുടെ നടപടിച്ചട്ടങ്ങളുടെ അനുബന്ധം 1-ൽ 13-ാമതായിട്ടാണ് ചേർത്തിരിക്കുന്നത്. അത്തരത്തിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന ഒരു നടപടിക്രമവും സഭയുടെ അവകാശവുമാണ് ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. ഭാവിയിൽ ഇതുപോലുള്ളൊരു ഗുരുതര വീഴ്ചകൾ ഉണ്ടാകാതിരിക്കാൻ ആവശ്യമായ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചെയറിന്റെ നിർദ്ദേശം പ്രത്യേകമായി പുറപ്പെടുവിക്കുന്നതും അത് നടപടിച്ചട്ടങ്ങളുടെ ഭാഗമായി ചേർത്തിട്ടുള്ള അനുബന്ധം 1-ൽ ഉൾപ്പെടുത്തുന്നതുമാണ്. അതോടൊപ്പം ഇക്കാര്യം ഒരു ചട്ടവ്യവസ്ഥയായി നടപടിച്ചട്ടങ്ങൾ ഉൾപ്പെടുത്തുന്ന ഒരു കാര്യം കൂടി പരിശോധിക്കുന്നതുമാണ്. Order, order.